ഗൃഹസ്ഥാശ്രമി മണ്ഡലകാല വ്രതം നോൽക്കേണ്ടത് എങ്ങനെയാണ്? അതിലിപ്പോ ചെറിയൊരു സംശയം, ഈ കടലാസ് വെക്കണോര് ആദ്യാദ്യം കിട്ടിയത് ഇനി അല്ലേ, ഇപ്പൊ അതിന്റെ അടിയിലോട്ടല്ലേ വെക്കണമെന്നൊരു സംശയം ഉണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ആദ്യം ചോദിച്ചവർക്ക് ഉത്തരം കിട്ടാത്ത ഇരിക്കുന്ന ഒരു അനീതി ഇവിടെ സംഭവിക്കും. നമ്മളതിന് ഉത്തരവാദിയല്ലേ ഇവിടെ തന്ന ക്രമത്തിൽ? അല്ലെങ്കിൽ ഇതൊക്കെ ഒന്ന് എടുത്ത് കശക്കി മറച്ചു വെക്കണം. ആ, ഇത് ചോദ്യങ്ങൾ പുതിയത് കിട്ടുമ്പോ അടിയിൽ വെക്കണേ, എങ്ങനെയെന്നറിയില്ല, അതൊക്കെ കാണുന്നുണ്ട്. മുമ്പ് നോട്ടത്തിൽ കണ്ടു നോട്ട് കാണുന്നില്ല, അപ്പൊ അതൊക്കെ അടിയിൽ പോയിട്ടുണ്ടാവും. ഉം ഗൃഹസ്ഥാശ്രമി മണ്ഡലകാല വ്രതം നോൽക്കേണ്ടത് എങ്ങനെയാണ്? ഗൃഹസ്ഥാശ്രമി മാത്രം പോരാ, എല്ലാവർക്കും മണ്ഡലകാല വ്രതം ആവാം. പ്രത്യേകിച്ച് ബ്രഹ്മചാരിമാർ. ഇപ്പൊ ബ്രഹ്മചാരി എന്നൊക്കെ പറഞ്ഞാൽ അന്ന് വിചാരിക്കും ഏതോ ആശ്രമത്തില് വെള്ള മഞ്ഞ തുടങ്ങിയ വസ്ത്രങ്ങൾ ധരിച്ചു കഴിയുന്നവരാന്ന്. അങ്ങനെയല്ല, വിദ്യാർത്ഥി എന്നാ ഉദ്ദേശിച്ചത്. വിദ്യാർത്ഥികൾ. ഒരു സാധാരണ വ്യക്തിക്ക് ഇതിലൂടെ ഉണ്ടാകേണ്ട പരിണാമം എന്താണ്? വ്രതം, ചിത്തശുദ്ധി, ഏകാഗ്രത എന്നതാണ് ഫലം. ഇവിടെ പിന്നെ നേരെ പോയത് ശബരിമലയിലേക്ക്, അതുകൊണ്ട് അവിടെ നിൽക്കട്ടെ, ഇത് കഴിഞ്ഞിട്ട് അടുത്തിലേക്ക് കടക്കാം. മണ്ഡലകാല വ്രതം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നതിനനുസരിച്ച്, കാരണം ഈ മണ്ഡലം എന്നുള്ളത് നാൽപ്പത്തൊന്നിന്റെ പര്യായമായിട്ട് വിനിയോഗിക്കുന്നുണ്ട്. മണ്ഡലം എന്നുള്ളത് നാൽപ്പത്തൊന്ന് നാൽപ്പത്തൊന്ന് നമ്മുടെ പല ആചരണ വിശേഷങ്ങളിലും ഉണ്ട്. ദൈവ പിതൃ കാര്യങ്ങളിലൊക്കെ നാൽപ്പത്തൊന്ന് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. ഇവിടെ മണ്ഡലകാലം എന്ന് വിവക്ഷിച്ചിട്ടുള്ളത് കേരളീയരെ സംബന്ധിച്ച് വിശേഷിച്ചും ഇപ്പോൾ ദക്ഷിണ ഭാരതീയരെ സംബന്ധിച്ചും വൃശ്ചികം ഒന്ന് മുതൽ ഉള്ള നാൽപ്പത്തി ഒന്ന് ദിവസങ്ങളാണ്. ഇതിനേറെ പ്രചാരം കൈവന്നത് ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട വ്രതപാലനത്തിന്റെ ഭാഗമായിട്ടാണ്. ഈ കാലത്തിന്റെ വിശേഷം നമ്മൾ മനസ്സിലാക്കുക. മനുഷ്യരുടെ ഒരു സംവത്സര കാലമാണ് ഒരു ദേവദിവസം. അങ്ങനെ വരുമ്പോ ഉത്തരായണ കാലം മകര സംക്രമം മുതൽ ഉള്ള അയനം ആറുമാസം ദേവദിവവും, കർക്കടക സംക്രമം മുതലുള്ള ആറുമാസം ദേവരാത്രവുമാണ്. അങ്ങനെയാണ് ദേവന്മാരുടെ ദിനരാത്രങ്ങളെ നമ്മുടേതുമായി ബന്ധിപ്പിക്കേണ്ടത്.
ഉദയാത് പരമാണല്ലോ ദിവസം, ഉദയാത് പരമാണ് ദിവസം, അല്ലാതെ അർദ്ധരാത്രി പന്ത്രണ്ട് മണി തൊട്ടല്ല. ഇനിയിപ്പോ ഇത് പറഞ്ഞിട്ട് ആർക്കെങ്കിലും ട്രെയിന് ഫ്ലൈറ്റൊക്കെ നഷ്ടപ്പെട്ടു പോയാൽ Chidanandapuri സ്വാമി ഉത്തരവാദിയല്ലേ? അത് പ്രത്യേക അവിടെ അതാണ് നിയമം, ഇവിടെ ഇതാണ് നിയമം. ഓരോ സ്ഥലത്ത് പോകുമ്പോ അവിടുത്തെ നിയമം അത്രേ പറയാൻ പറ്റൂ. സ്വാമി പറഞ്ഞ കേട്ടിട്ടേക്ക് ട്രെയിൻ മിസ്സായി എന്നൊന്നും പറഞ്ഞേക്കരുത്. നമ്മളെ കണക്കിൽ ഉദയാത് പരം ദിവസം. അങ്ങനെ വരുമ്പോ മകരം ഒന്ന് നമ്മുടെ കണക്കിന് ദേവന്മാരെ സംബന്ധിച്ച് ഉദയ സന്ദർഭമാണ്. അതാണ് അവരുടെ പകൽ ആരംഭിക്കുന്നത്. ഏതുവരെ? കർക്കടക സംക്രമം വരെ, ആറുമാസം. എല്ലാവരെ സംബന്ധിച്ചും ദേവതോപാസനയ്ക്ക് മന്ത്രോപാസനയ്ക്ക് വിശിഷ്ടമായ സന്ദർഭമാണ് ഉദയത്തിന് മുമ്പുള്ള ഒരു യാമം. യാമം മൂന്ന് മണിക്കൂർ. അപ്പോൾ അതിൽ സന്ധ്യാവേള ഒഴിവാക്കുക. സന്ധ്യാവേള എന്ന് പറഞ്ഞാൽ ഉദയത്തിനായാൽ പ്രഭാതസന്ധ്യ, അസ്തമയത്തിനായാൽ സായം സന്ധ്യ. ഒരു നാഴിക മുമ്പ് മുതൽ ഒരു നാഴിക പിമ്പ് വരെയുള്ള നാൽപ്പത്തെട്ട് മിനിറ്റ് നേരമാണ്. ഇപ്പൊ ആറര മണിക്കാണ് അല്ലെങ്കിൽ ആറ് മണിക്കാണ് ഉദയം എന്ന് വിചാരിക്കുക. അതുകൊണ്ട് ആറര മണിക്കാണെന്ന് വിചാരിച്ചോളൂ ഉദയം. അപ്പൊ പ്രഭാത സന്ധ്യ ആറ് ആറ് മുതൽ ആറ് അമ്പത്തിനാല് വരെ ആയിരിക്കും. ഇരുപത്തിനാല് മിനിറ്റ് മുമ്പ് മുതൽ ഇരുപത്തിനാല് മിനിറ്റ് പിമ്പ് വരെയുള്ള ഒരു മുഹൂർത്തകാലം, നാൽപ്പത്തെട്ട് മിനിറ്റ്, രണ്ട് നാഴിക ഒരു മുഹൂർത്തം. അപ്പൊ ഈ സന്ധ്യാവേള ഒഴിവാക്കിയിട്ട് ആ ഒരു യാമം നമ്മൾ കണക്കാക്കുക. അതായത് മൂന്ന് മണിക്കൂറിൽ നിന്ന് ഇരുപത്തിനാല് മിനിറ്റ് കുറച്ച സമയം കണക്കാക്കുക. ആ സമയം നിർബന്ധമായും വിശിഷ്ടങ്ങളായ മന്ത്രോപാസനകൾ ചെയ്ത് കഴിയേണ്ട സമയമാണ്. അതായത് ആറര ഉദയം എന്ന് നമ്മൾ സങ്കല്പിച്ചതിനനുസരിച്ച് പറഞ്ഞാൽ മൂന്നര മണി മുതൽ ആറ് ആറ് വരെയുള്ള സമയം വിശിഷ്ടങ്ങളായ മന്ത്രോപാസനകളിൽ വ്യാപരിക്കണം. അത് ഏറ്റവും അധികം സൂക്ഷ്മതയെ നേടിയെടുക്കാൻ സഹായകമാകും. നമ്മുടെ ചുറ്റുപാട് മുഴുവൻ ഏറ്റവും പ്രശാന്തമായി നിൽക്കുന്ന സമയത്താണ് സൂക്ഷ്മ ഉപാസനകളും ചെയ്യാൻ ഏറ്റവും യുക്തമായത്. ഇത്രയും മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കിനി നമ്മുടെ മകരമൊന്നിനെ ദേവന്മാരുടെ ഉദയസമയമായി എടുത്താൽ ദേവന്മാരുടെ ഈ ബ്രാഹ്മയാമം സന്ധ്യാവേള ഒഴിവാക്കിയിട്ടുള്ളത് കണക്കാക്കാൻ പറ്റും. ഒരു കടലാസിൽ അല്ലെങ്കിൽ വേണ്ടില്ല, ഇപ്പൊ എല്ലാവരുടെ കയ്യിലും പല ഉപകരണം ഉണ്ടല്ലോ, അതിലൊന്ന് അടിച്ചു നോക്കിക്കോളൂ. അങ്ങനെ വരുമ്പോ മക്ക വൃശ്ചികം ഒന്ന് മുതൽ ഏകദേശം ധനു പത്ത് വരെയുള്ള സമയമായിരിക്കും ഈ പ്രഭാതസന്ധ്യ ഒഴിവാക്കിയിട്ടുള്ള ദേവന്മാരുടെ ബ്രാഹ്മയാമം. അപ്പൊ ദേവന്മാരൊക്കെ നല്ല മന്ത്രോപാസന ചെയ്തിരിക്കണ സമയവും. ഇപ്പൊ ഒരാള് ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോ മറ്റേ ആൾക്ക് അത് സംബന്ധമായത് ബന്ധപ്പെടാനൊരു സുഖമാണല്ലോ. അപ്പൊ ഒരു ഓഫീസറെ അടുത്ത് പോയിട്ട് ഒരു ഫയൽ നോക്കിക്കാണെച്ചാൽ അയാളുടെ ആ ഫയൽ ഉള്ള സമയത്ത് വേണമല്ലോ നോക്കുക. അപ്പൊ ലൗകികമായിട്ട് ഈ ലോകത്തിൽ മന്ത്രോപാസന ചെയ്യാൻ ഏറ്റവും യുക്തമായ സമയമാണ് ദേവന്മാരുടെ ഈ സമയം. അതായത് നമ്മുടെ വൃശ്ചികം ഒന്ന് മുതൽ ഉള്ള നാൽപ്പത്തൊന്ന് ദിവസം. അത് ദേവതോപാസനയുമായി ബന്ധപ്പെട്ട് വിശിഷ്ടതയുണ്ട്. ആവർത്തിച്ച് പറയട്ടെ, വേദാന്ത വിചാരത്തിലൊന്നും ആ വിശിഷ്ടത പറയപ്പെട്ടിട്ടില്ല, എപ്പോഴും ഒരുപോലെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ദേവതോപാസനയുമായി ബന്ധപ്പെട്ട് ദേവപ്രതിഷ്ഠാദി വിഷയങ്ങളിലൊക്കെ ഈ ഉത്തരായണം പ്രധാനമാണല്ലോ. അതാണ് ആ സമയത്തുള്ള വിശേഷമായ ആ കാലപ്രാധാന്യം. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടായാലും കൊള്ളാം, അല്ലെങ്കിലും കൊള്ളാം, നമ്മുടെ പൂർവികന്മാര് ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് ശബരിമല പണ്ട് തുറന്ന് ഉപാസന ചെയ്തിരുന്നത് മകരം ഒന്ന് മുതൽ ഉള്ള അഞ്ച് ദിവസങ്ങളിലാണ്. ആ സമയത്താണ് ഇപ്പോഴും അവിടുത്തെ വിശേഷപ്പെട്ട പൂജകൾ നടക്കുന്നത്. ക്ഷേത്രത്തിലെ പൂജയല്ല പറയണത്, ക്ഷേത്രത്തിലെ പൂജയല്ല പറയണത്, മറിച്ച് അയ്യപ്പസ്വാമി അവിടെ സമാഹിതമായ ധർമ്മശാസ്താവിൽ വിലയിച്ച, അതാണല്ലോ, അല്ലാണ്ട് ഒരു ക്ഷേത്രം എന്നുള്ള രൂപത്തിലല്ലല്ലോ ശബരിമലയുടെ വിശേഷം. ക്ഷേത്രമാണ് ശബരിമല വെച്ചാൽ എല്ലാ ക്ഷേത്രങ്ങളിലും പോണ പോലെ അവിടെയും പോവാം. അതിൽ കവിഞ്ഞ് നൈഷ്ഠിക ബ്രഹ്മചാരിയായ അയ്യപ്പസ്വാമി ധർമ്മശാസ്താവിൽ വിലയിക്കുന്ന ആ ജീവസമാധിയുടെ സ്ഥലമാണ് അവിടെ. അവിടെ വിശിഷ്ടങ്ങളായ ചടങ്ങുകളുണ്ട്. ദിവസവും എഴുന്നള്ളത്തുകള്, നായാട്ടുവിളികള്, ഗുരുതികള്, ഇങ്ങനെയൊക്കെ ആയിട്ടുള്ള കർമ്മങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. പത്തനംതിട്ട ജില്ലയിലെ ഇപ്പോഴത്തെ കണക്കിന് രണ്ട് കുടുംബങ്ങളാണ് അത് ചെയ്യുക. അതിൽ മൂന്നാമത്തെ ദിവസം മുതൽ പന്തള രാജ പ്രതിനിധിയുടെ സാന്നിധ്യത്തിലാണ് ചെയ്യുക. അവിടെ അമ്മയെ അയ്യപ്പൻ വണങ്ങുന്ന സന്ദർഭമൊക്കെ ഉണ്ട്. അയ്യപ്പൻ അമ്മ എന്ന് പറഞ്ഞാൽ മാളികപ്പുറത്തമ്മ. സിനിമക്കാര് പിടിച്ച് കാമുകിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു കഷ്ടമെന്ന് ആലോചിച്ച് നോക്കൂ. അതെല്ലാം ഈ ദിവസങ്ങളിലാണ്. അപ്പൊ അവിടെ പഴയൊരു കണക്കിന് നമ്മൾ പറഞ്ഞാൽ വൃശ്ചികം ഒന്നിന് മാലയിട്ട് വ്രതം സ്വീകരിച്ച് നാൽപ്പത്തൊന്ന് ദിവസം കണിശമായി വ്രതപാലനം ചെയ്ത് അനന്തരം യാത്ര ചെയ്തിട്ടാണ് മകരം ഒന്നാവുമ്പോഴത്തേക്ക് ദർശനത്തിന് എത്തുന്നത്.
അതാണ് ഒരു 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 പ്രാചീനമായി അനുഷ്ഠിക്കപ്പെട്ട ക്രമം എന്ന് മാത്രം പറയാം. അപ്പൊ ഇനി എങ്ങനെയാണ് നോൽക്കേണ്ടതെന്ന് ചോദിച്ചാൽ ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി ഇത് വ്രതമാണ് എന്ന നിലയ്ക്ക് സ്വീകരിക്കണം. വ്രതം ഞാൻ വരിച്ചതാണ്, ആരും എൻ്റെ തലയിൽ കെട്ടിവെച്ചതല്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ ഭക്തിയോടെ ഇന്ദ്രിയ മനസ്സുകളെ പൂർണ്ണമായും നിയമിക്കാൻ ഉതകുന്ന രീതിയിൽ ബാഹ്യ സംസ്കാരങ്ങളെയെല്ലാം ഒഴിവാക്കിക്കൊണ്ട്, ശരിക്കു പറഞ്ഞാൽ സംസ്കാരരഹിതനായിട്ട് വേണം ഈ ഈ വ്രതം പാലിക്കേണ്ടത്. സംസ്കാരരഹിതം എന്നൊക്കെ പറഞ്ഞാൽ ചിലർക്ക് അർത്ഥം മനസ്സിലാവില്ലേ? തലമുടി വെട്ടുക, നഖം വെട്ടുക, ഇങ്ങനെയുള്ള സംസ്കാരങ്ങളൊക്കെയാ ഉദ്ദേശിച്ചത്. വേറെ പല സംസ്കാരവും നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ, ഇല്ലേ? ദേഹത്തെ കേമാക്കി വെച്ച് ഇതൊരു കേമാന്ന് കാണിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതൊക്കെ അതിൽ പെടും. അതൊക്കെ ഒഴിവാക്കി മറിച്ച് തൻ്റെ ഉപാസനയിലൂടെ സ്ഥൂല ശരീര അഭിമാനത്തെ തീർത്തും ഇല്ലാതാക്കും വിധമുള്ള ചര്യ പാലിച്ചുകൊണ്ടാണ് മണ്ഡലകാല വ്രതം നോൽക്കേണ്ടത്. നേരത്തെ സൂചിപ്പിച്ച സന്ദർഭത്തിൽ ഉണർന്ന് മന്ത്രജപം ചെയ്ത് വ്രതപാലനം ചെയ്യുന്നവരെല്ലാവരും ഒത്തൊരുമിച്ച് ഈശ്വരനാമങ്ങൾ ജപിച്ച് സ്വകർമാനുഷ്ഠാനം ശ്രദ്ധയോടുകൂടി അനുവർത്തിച്ച് സന്ധ്യാവേളയിൽ സമാന വ്രതം ദീക്ഷിച്ചവരെല്ലാം ഒത്തുചേർന്ന് ശരണം വിളികളും നാമജപങ്ങളും ഒക്കെയായി തീർത്തും സാത്വികാഹാരം ശീലിച്ച് ലളിത ജീവിതം നയിച്ച് ഈശ്വര ദർശനം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മനസ്സിൽ വെച്ചുകൊണ്ട് വ്രതം പാലിക്കേണ്ടതാണ് എന്ന് മാത്രം ചുരുക്കമായി പറയാം. വിസ്തരിച്ചു പറഞ്ഞാൽ ഒട്ടനവധി പറയേണ്ടി വരും. ഉം.